ഹലോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡോക്ടർ വിഷൻ്റെ Camera ഓർഡർ ചെയ്തിരിക്കുകയാണ്. Bulb ക്യാമറയാണ് കേട്ടോ. ഇതാകുമ്പം ഈസി ടു യൂസാണ്. കാരണം എന്താ വെച്ചാൽ Bulb ഹോൾഡർ ഉള്ളിടത്തെല്ലാം നമ്മൾ ഈ Camera കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു Camera കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ Camera ഓട്ടോമാറ്റിക്കലി അവിടെ ഓണാവും. ഓണായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വൈഫൈ നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ആപ്ലിക്കേഷനുണ്ട്, വി ത്രീ സിക്സ്റ്റി പ്രോ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഈസിലി ആയിട്ട് ഇത് കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം എന്താ പറയുക, ഇതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഒരു ഹോൾഡറും പിന്നെ ഈ ക്യാമറയുമാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇവരുടെ റേറ്റിംഗ് കൊടുക്കാനുണ്ട്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ആ റേറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാലും അവർ നൂറ് രൂപയൊന്നും നമുക്ക് ക്യാഷ് ബാക്ക് തരാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ ഈ ക്യാമറയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. നമ്മുടെ വീട്ടിലെ ഒരു ബൾബിൻ്റെ ഹോൾഡറിൽ കൊണ്ടിട്ടു. അപ്പം ഇതിനകത്തിലെ ഒരു വൈഫൈയുമായിട്ട് ഇത് കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ Camera കണക്റ്റായി. Camera കണക്റ്റായി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ അയച്ചു തരാൻ പോകുന്നത്. വി ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞ ആപ്പാണ് കണ്ടോ. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളരെ എളുപ്പമായിട്ട് എസ് ഡി കാർഡ് ഇടാനുള്ള സെറ്റപ്പും ഉണ്ട്. നമ്മുടെ വീട്ടിലെ വൈഫൈ ഇതിനകത്ത് കണക്ട് ചെയ്യാനുള്ള സെറ്റിങ്സിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇതിനിയിപ്പം കണക്ട് ചെയ്യുന്നൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാം.